Hi hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു സോഫ്റ്റ് ബട്ടർ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനായിട്ട് ഞാനൊരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരു ഒമ്പത് സ്പൂണ് പഞ്ചസാരയെങ്കിലും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് നോട്ടിഫിക്കേഷനും കിട്ടാൻ വേണ്ടിയിട്ട് അമർത്തി കൊടുക്കുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മുട്ട നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ഒരു ടു ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ നമുക്കൊരു കേക്കിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത ബാറ്റർ നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഇനി പൊടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു രണ്ട് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് കോഴിമുട്ടയിലേക്ക് ഒരു രണ്ടര കപ്പ് മൈദയാണ് കേട്ടോ അളവ് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് എടുക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറും ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു അരിപ്പ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാല് തിളപ്പിക്കാൻ വെക്കാം. പാല് തിളച്ചതിന് ശേഷം ബട്ടർ ഇട്ടിട്ട് ഉരുക്കി കൊടുക്കാം. ബട്ടർ എത്ര ഇടണോ അത്രയും സോഫ്റ്റും ടേസ്റ്റും കൂടും കേട്ടോ. ബട്ടർ നമ്മളതിൽ ബട്ടർ കേക്കാണ് മെയിനായിട്ട്. അപ്പം ബട്ടറാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത്. ഞാനൊരു ഞാൻ നാൽപ്പത് ഗ്രാമോളം ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഉരുക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാല് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇത് നല്ലപോലെ മെൽട്ടായിട്ട് കിട്ടും. ഇനി മെൽട്ടായിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ, ചെറു ചൂടോടെ വേണം നമ്മൾ ഈ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് ചെറു ചൂടുള്ള നമ്മുടെ ബട്ടർ മിൽക്ക് ചേർത്ത് കൊടുത്തു, നല്ലപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. ഒരൊറ്റയടിക്ക് ഇടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പതുക്കെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ പൊടികളും കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നിങ്ങൾ പാലിൻ്റെ അളവും ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിത് ചെറിയ ഒരു കപ്പിൽ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. കുറേ പാലെടുക്കുമ്പോൾ നമ്മളെ ബാറ്റർ വെള്ളമായി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ, ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ നല്ലപോലെ ഇതേ ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാ പൊടികളും ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ കട്ട വിടാതെ കട്ട വരാത്ത രീതിയിൽ ഇതുപോലെ ഇളക്കിയെടുക്കാം. പതുക്കെ പതുക്കെ ഇളക്കിയെടുക്കുക. ബീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീറ്റർ വെച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബട്ടർ പേപ്പർ പരട്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് നല്ലപോലെ ഒഴിച്ചു കൊടുക്കാം.
ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൽക്കാലം ബട്ടർ പുരട്ടി പാത്രത്തിലേക്ക്. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. ഞാൻ ബിരിയാണി ചെമ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്, ഓവനിലല്ല. അപ്പോൾ ബിരിയാണി ചെമ്പിൽ കുറച്ച് മണലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റോളം ചൂടാക്കി. അതിന് ശേഷം നമ്മളിത് വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നല്ല ബട്ടർ കേക്ക് ഇവിടെ റെഡിയാണ്. കണ്ടോ, ബട്ടർ ഇനിയുന്ന ബട്ടർ കേക്ക് ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടമാവുന്ന ബട്ടർ കേക്കാണ് കേട്ടോ. Thank you. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.